ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായി. മുൻ എം എൽ എ പി V അൻവറിന്റെ ഇടപെടലാണ് ഭരണം നഷ്ടമാകുന്നതിന് ഇടയാക്കിയത്.
NILAMBUR നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മറ്റ് പഞ്ചായത്തുകൾ, NILAMBUR മുനിസിപ്പാലിറ്റിയും പോത്തുകൽ പഞ്ചായത്തും അമരമ്പലം പഞ്ചായത്തും ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ ഞങ്ങൾ തിരിച്ചു പിടിക്കും. പി വി അൻവറിലൂടെ ഞങ്ങളിൽ നിന്ന് പറിച്ചെടുത്ത മുഴുവൻ പഞ്ചായത്തുകളും പി വി അൻവറിലൂടെ തന്നെ പിണറായിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പിടിക്കും. ഒരു തർക്കവുമില്ല. അതിന്റെ പേരിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ പറയുന്നു, പി വി അൻവറിനെ രാഷ്ട്രീയപരമായി സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ രോമത്തിൽ പോലും സ്പർശിക്കാൻ ഒരാളെയും ഞങ്ങൾ അനുവദിക്കില്ല. ജനാധിപത്യത്തെ കൂട്ടക്കൊല ചെയ്യാൻ നടത്തിയ സി പി എമ്മിന്റെ കാട്ടുനീതിക്കെതിരെയുള്ള ഏറ്റവും വലിയ വിജയമാണ് ചുങ്കത്തറയിൽ വന്നിട്ടുള്ളത്. അതോടൊപ്പം കരുളായിൽ ഇന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പ്, NILAMBUR നിയമസഭാ മണ്ഡലത്തിൽ തന്നെ നടന്ന കരുളായി ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ അറുപതിൽ പരം വോട്ടുകൾക്കാണ് ഞങ്ങൾ ജയിച്ചതെങ്കിൽ ഇത്തവണ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് ഞങ്ങൾ വിജയിക്കാൻ കഴിഞ്ഞു. ഇത് NILAMBUR നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലാണ്. ഒരേ ദിവസം ചുങ്കത്തറയിലും കരുളായിലും സി പി എമ്മിന് ലഭിച്ചിരിക്കുന്നത് ഇരട്ട പ്രകടനമാണ്. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് ഇരട്ടി മധുരമാണ്. തീർച്ചയായും ഞങ്ങളെ വിജയിപ്പിച്ച ജനാധിപത്യത്തോടൊപ്പം ചേർന്ന് നിന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ അഭിവാദ്യം ചെയ്യും.
എൽ ഡി എഫിനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ഒൻപതിനെതിരെ പതിനൊന്ന് വോട്ടുകൾക്കാണ് പാസായത്. എൽ ഡി എഫ് അംഗം നുസൈബ യു ഡി എഫിനെ പിന്തുണച്ചതോടെയാണ് മുന്നണിയുടെ ഭരണം നഷ്ടമാകുന്നതിലേക്ക് നയിച്ചത്. പതിനൊന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചുങ്കത്തറ പഞ്ചായത്തിലെ ഭരണം സി പി എം തിരിച്ചുപിടിച്ചത്. ലീഗ് സ്വതന്ത്രമായി മത്സരിച്ച് ജയിച്ച എം കെ നജ്മുന്നീസയുടെ പിന്തുണയോടെ ഒൻപതിനെതിരെ പതിനൊന്ന് വോട്ട് നേടിയാണ് സി പി എം അന്ന് ഭരണം നേടിയത്. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പത്ത് വീതം സീറ്റുകൾ നേടി പഞ്ചായത്തിൽ ഇരുപക്ഷവും തുല്യരായെങ്കിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ വത്സമ്മ സെബാസ്റ്റ്യന് നറുക്കു വീണതോടെ അവർ പ്രസിഡന്റാവുകയായിരുന്നു. ഇവർ അവിശ്വാസത്തിലൂടെ പുറത്തായതോടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പ്രസിഡന്റ് യു ഡി എഫ് അംഗങ്ങളെ വിശ്വാസത്തിലെടുക്കുന്നില്ലെന്നും തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നതായും ആരോപിച്ച് കളക്കുന്ന പതിനാലാം വാർഡിൽ നിന്ന് ലീഗ് സ്വതന്ത്രയായി വിജയിച്ച നജ്മുന്നീസ ഇടതുപക്ഷത്തേക്ക് ചേക്കേറുകയായിരുന്നു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.